ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. കടകംപള്ളിയുമായി അടുത്ത ബന്ധമെന്നും രണ്ട് തവണ താൻ കടകംപള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി SITക്ക് മൊഴി നൽകി. അതേസമയം മൊഴി പുറത്തു വന്നതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് കടകംപള്ളി സുരേന്ദ്രനും സമ്മതിച്ചു. ഇന്നത്തെ പോറ്റിയല്ല അന്ന് കണ്ടതെന്നാണ് കടകംപള്ളിയുടെ ന്യായീകരണം.
കടകംപള്ളി സുരേന്ദ്രനുമായി 2017 മുതൽ അടുത്ത ബന്ധമുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. പലതവണ തങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കടകംപള്ളിയുടെ വീട്ടിൽ താൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. കടകംപള്ളി തന്റെ വീട്ടിലും എത്തിയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് SITക്ക് മുന്നിൽ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പുറത്തു വന്നതോടെ കടകംപള്ളി കൂടുതൽ പ്രതിരോധത്തിലായി. നേരത്തെ കടകംപള്ളി ചോദ്യം ചെയ്യലിനെത്തിയപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം തുറന്നു പറഞ്ഞതായാണ് വിവരം. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യുവാനോ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുവാനോ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായില്ല. കടകംപള്ളിയെ രക്ഷിച്ചെടുക്കാൻ CPM-ലെ ഉന്നതർ ഇടപെട്ടതായും വിവരമുണ്ട്. സ്വർണ്ണക്കവർച്ചയിൽ കടകംപള്ളിക്കും ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുറന്നു പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയത്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് കടകംപള്ളിയും രംഗത്തെത്തി. ഇന്നത്തെ പോറ്റിയെയല്ല അന്ന് കണ്ടത് എന്നാണ് കടകംപള്ളിയുടെ ന്യായീകരണം.
എപ്പോഴെല്ലാം അവിടെ പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം സന്നിധാനത്ത് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എപ്പോഴെല്ലാം പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ഈ 2025-ലെ ഈ വാർത്തകൾ വരുന്നത് വരെ എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഒരു സംശയമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മോശക്കാരനാണെന്ന് തോന്നുന്ന തരത്തിലോ ഒന്നും തന്നെ എനിക്ക് അറിവില്ല, എനിക്ക് അനുഭവമില്ല. എന്നോട് അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണുമ്പോഴൊക്കെ തന്നെ ഒരു തികഞ്ഞ അയ്യപ്പ ഭക്തനും പിന്നെ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തന്മാരെയെല്ലാം കണ്ടെത്തി അവരെ കൊണ്ട് അന്നദാനം നടത്തിക്കുക, മറ്റു ചില കാര്യങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്.
കേസിലെ ഒന്നാം പ്രതിയിൽ നിന്ന് മുൻമന്ത്രിക്കെതിരായ മൊഴി ലഭിച്ചിട്ടും കടകംപള്ളിയെ ചോദ്യം ചെയ്യുവാനോ അറസ്റ്റിലേക്കോ SIT തയ്യാറായില്ല. CPM-ലെ ഉന്നതരുടെ ഇടപെടലാണ് കടകംപള്ളിയെ രക്ഷിച്ചെടുത്തതിന് പിന്നിലെന്നാണ് ഉയരുന്ന ആക്ഷേപം. അതേസമയം മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും. തുടർന്ന് അറസ്റ്റ് നടപടിയിലേക്കടക്കം അന്വേഷണ സംഘത്തിന് കടക്കേണ്ടിയും വരും. ജനം, തിരുവനന്തപുരം.